ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഹോദരിമാരും സഹോദരന്മാരും നിർബന്ധമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട നല്ല ഒരു അറിവാണ് ഞാൻ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, പ്രിയപ്പെട്ട സഹോദരന്മാരാണ് ഈ വിഷയം കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട നിങ്ങളുടെ പ്രിയതമക്ക് ഇത് അയച്ചു കൊടുക്കുക, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇത് അയച്ചു കൊടുക്കുക. അവർ ഇത് കേട്ട് മനസ്സിലാക്കി അവർ സന്തോഷിക്കട്ടെ എന്ന് ആദ്യം തന്നെ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് സന്തോഷിക്കാവുന്ന നല്ല ഒരു വിഷയം തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഈ ചെറിയ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. വിഷയം ഇതാണ്, പ്രസവത്തിന്റെ പ്രതിഫലം എന്താണ് എന്നതിനെ കുറിച്ചാണ്. പ്രസവത്തിന്റെ പ്രതിഫലം. ഒരു സ്ത്രീ പ്രസവിക്കുന്നത് വരെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിർത്തി കാക്കുന്ന ഒരു പട്ടാളക്കാരന്റെ പ്രതിഫലം ലഭിക്കുന്നു. ഒരു സ്ത്രീ പ്രസവിക്കുന്നത് വരെ, ഗർഭിണിയായി പ്രസവിക്കുന്നത് വരെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിർത്തി കാക്കുന്ന ഒരു പട്ടാളക്കാരന്റെ പ്രതിഫലം. അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിർത്തി കാക്കുന്ന ഒരു പട്ടാളക്കാരൻ എങ്ങനെയാണോ ആ പട്ടാളക്കാരന് കിട്ടുന്ന ഒരു പ്രതിഫലം ഈ സ്ത്രീക്ക് കിട്ടുന്നതാണ്, അല്ലേ? എത്രത്തോളം നല്ല പ്രതിഫലമാണ് കിട്ടുന്നത് നിങ്ങൾ ഓർക്കുക. ഇനി അടുത്തതായിട്ട് പറയട്ടെ, ഗർഭകാലത്ത് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇസ്ലാമിൽ രക്തസാക്ഷിയായിട്ടാണ് പരിഗണിക്കുന്നത്. ഗർഭസമയത്ത് ഒരു സ്ത്രീ മരണപ്പെട്ടു കഴിഞ്ഞാൽ, ഒരു ഗർഭമായിരിക്കുമ്പോൾ മരിക്കാൻ ആഗ്രഹിക്കണം എന്നല്ല ഇവിടെ പറയുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. അഥവാ അങ്ങനെ നമുക്ക് കേൾക്കാറുണ്ട് അല്ലെ, പല സ്ഥലത്തും അങ്ങനെയൊക്കെ കേൾക്കാറുണ്ട്. അപ്പോ ഗർഭകാലത്ത് ഒരു സ്ത്രീ മരണപ്പെട്ടാൽ ഇസ്ലാം ആ സ്ത്രീയെ രക്തസാക്ഷിയായിട്ടാണ് പരിഗണിക്കുന്നത്. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് പറയുന്നത്, പാലൂട്ടുമ്പോൾ കുട്ടിയുടെ ഓരോ നുകരിലിനും ഓരോ ശരീരത്തെ ജീവിപ്പിച്ച പ്രതിഫലം ലഭിക്കുന്നു എന്ന്. അതായത് പാലൂട്ടുന്ന സമയത്ത് കുട്ടി ഓരോ പ്രാവശ്യവും ആ പാലിങ്ങനെ കുടിക്കുമല്ലോ, ഓരോ പ്രാവശ്യം നുകരി ഇങ്ങനെ കുടിക്കും. അപ്പോൾ ഓരോ പ്രാവശ്യം കുടിക്കുന്നതിനും ഓരോ ശരീരത്തെ ജീവിപ്പിച്ച പ്രതിഫലം ആ സ്ത്രീക്ക് കിട്ടിക്കൊണ്ടേ ഇരിക്കും, അല്ലെ? എത്രത്തോളം പുണ്യമുള്ള കാര്യമാണ്, എത്രത്തോളം മഹത്വമുള്ള കാര്യമാണ്, എത്രത്തോളം വലിയ വലിയ പ്രതിഫലമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് പറയട്ടെ, കുട്ടി കാരണം ഒരു രാത്രി ഉറക്കമൊഴിച്ചു കഴിഞ്ഞാൽ 70 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമാണ് ആ സ്ത്രീക്ക് ലഭിക്കുന്നത്. ആ കുട്ടി കാരണം ഒരു രാത്രി ഉറക്കമൊഴിച്ചാൽ, നമുക്കറിയാം ഒരു മക്കളൊക്കെ രാത്രി അല്ലെ, ചെറിയ മക്കളൊക്കെ പ്രസവിച്ചു കഴിഞ്ഞ് രാത്രി കരച്ചിലുണ്ടാകാം. പല ഉമ്മമാരും ഉറക്കമൊക്കെ മൊഴിച്ച് മക്കളെ പൊന്നുപോലെ നോക്കി വളർത്തിയ ആളുകളാണ് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്, ആ കുട്ടി കാരണം ഒരു രാത്രി ഉറക്കമൊഴിച്ചു കഴിഞ്ഞാൽ 70 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമാണ് ആ സ്ത്രീക്ക് ലഭിക്കുന്നത്. എത്ര ഭാഗ്യവതിയാണ് എന്ന് ഓർക്കണം. അങ്ങനെ വലിയ വലിയ പ്രതിഫലമാണ് ഒരു പ്രസവിക്കാൻ പോകുന്ന ഒരു സ്ത്രീക്ക്, പ്രസവിച്ച പ്രസവത്തിന്റെ ഫലമായിട്ട് കൊണ്ട് ഒരു സ്ത്രീക്ക് കിട്ടുന്ന പ്രതിഫലം ഇതൊക്കെയാണ്. വലിയ വലിയ പ്രതിഫലമാണ് കിട്ടുന്നത്. ഞാൻ അറിയാതെ എത്ര എത്ര വലിയ വലിയ പ്രതിഫലമാണ് കിട്ടുന്നത് നിങ്ങൾ ഓർക്കണം. അപ്പോൾ നമുക്കെല്ലാവർക്കും പല ആളുകളും മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട് അല്ലേ. നമുക്കിടയിൽ പല ആളുകളും പൊന്നു മക്കളില്ലാതെ മക്കളുണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഗർഭിണികളുണ്ട് അല്ലേ. അപ്പോൾ എല്ലാവരുടെയും പ്രസവം നല്ല രീതിയിലാക്കി തരട്ടെ പടച്ചറബ്. അതുപോലെ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല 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 സ്വാലിഹത്തായ നല്ല ദീനിയായ നല്ല പൊന്നുമക്കളെ പടച്ചറബ് എല്ലാവർക്കും തരട്ടെ. അതുപോലെ തന്നെ പ്രസവിക്കാൻ നിൽക്കുന്ന ഒരുപാട് സ്ത്രീകൾ, അവരുടെ പ്രസവമൊക്കെ പടച്ചറബ് നല്ല രീതിയിൽ, നല്ല എളുപ്പത്തിൽ, നല്ല രീതിയിലാക്കി കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.